ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ പറയാൻ പോകുന്നത് വഴുതനങ്ങ ഫ്രൈ ആട്ടോ. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൗണ്ടിലോ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള അളവത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൗണ്ടിലാണ് കട്ട് ചെയ്തിട്ട് കണ്ടോ, റൗണ്ടിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഉപ്പ്, കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഒരു ടീ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സാക്കണം മിക്സാക്കണം കേട്ടോ. എല്ലായിടത്തും ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു എണ്ണയിൽ തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇതിടണം കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചുള്ള വഴുതനങ്ങ ഇതിലേക്ക് ഇടുക. കണ്ടോ, നമുക്ക് ഇതിലേക്ക് ഇടാം, ഓരോന്നായിട്ട് ഇടാം കേട്ടോ. ഇനി തിരിച്ചും മറിച്ചും ഇതൊക്കെ ഇട്ടതിന് ശേഷം തിരിച്ച് മറിച്ച് ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇതാണ് നമ്മളെ ഫ്രൈ ചെയ്ത വഴുതനങ്ങ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ വീണ്ടും വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.